ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദാംശങ്ങളൊന്നുമില്ലെന്ന് സാറ ജോസഫ്. റിപ്പോർട്ടിൽ പുക മാത്രം. കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ക്രൈം നടക്കുമ്പോൾ അതിൽ പ്രതികൾ വേണം. പക്ഷെ റിപ്പോർട്ടിൽ പ്രതികളുടെ പേരുകളില്ല. പ്രതികളുടെ പേരുകളുണ്ടെങ്കിൽ മാത്രമേ സർക്കാരിനുൾപ്പെടെ നടപടി സ്വീകരിക്കാൻ കഴിയൂ. മുൻപും ഇതുപോലെ നടന്നിട്ടുണ്ട് എന്ന കാര്യം ആർക്കും ഊഹിക്കാവുന്നതാണ്. മാഫിയയുടെ കയ്യിലാണ് ഈ രംഗം ഉള്ളത് എന്നതിനാൽ അത് ചൂണ്ടിക്കാണിക്കണം. അത് ആരുടെ കയ്യിലാണ് എന്നതിൻ്റെ പേരുകൾ വെളിപ്പെടുത്തണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും സാറ ജോസഫ് തൃശൂരിൽ പറഞ്ഞു.
ക്രൈം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോടതി, സർക്കാർ ഇടപെട്ട് അതുമേലെ അടിയന്തരമായ നടപടികൾ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ നടിയുടെ കേസിലെ ഒരു പ്രത്യേക നടനെ, ദിലീപിനെ പിന്നെ കുറ്റാരോപിതനാക്കി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന മാതിരി ഇതിൽ നടന്നിട്ടുള്ള വളരെ ഹീനമായ ബലാത്സംഗ തുല്യമായ പീഡനങ്ങൾ, ആ പീഡനങ്ങൾക്കെതിരെ കറക്റ്റായിട്ടുള്ള കൃത്യമായ നടപടിയെടുക്കുകയും അത് വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് ഇന്ന് ഭരിക്കുന്ന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സ്വമേധയാ കേസെടുക്കുന്ന കോടതികൾക്കും അത് ചെയ്യാവുന്നതാണ്.